നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റത്തേക്ക് ഓടിയെത്തിയ കുരുന്നുകളുടെ കൈപിടിച്ച് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് തിങ്കളാഴ്ച രാവിലെ ഒരുക്കിയ പ്രവേശനോത്സവം വർണ്ണാഭമായി. പ്രവേശനോത്സവം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം അധ്യാപകരും മാനേജ്മെന്റും നാട്ടുകാരും ചേർന്ന് നാടിന്റെ ഉത്സവമാക്കി മാറ്റി. വർണ്ണാഭമായി ഒരുക്കിയ സ്കൂൾ അങ്കണത്തിലേക്ക് അധ്യാപകരും രക്ഷിതാക്കളും മുതിർന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് പുതിയ വിദ്യാർത്ഥികളെ ആഹ്ലാദത്തോടെ വരവേറ്റു. പ്രവേശനോത്സവ പരിപാടികൾ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വിദ്യാലയത്തിന് എന്തുമാത്രം പ്രാധാന്യവും എന്തുമാത്രം സൽപ്പേരും ആ നാടുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇന്ന് സംസ്ഥാനത്ത് രണ്ടര ലക്ഷത്തോളം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ സ്കൂളിൽ തന്നെ ഒന്നാം ക്ലാസ്സിൽ നൂറ്റി അറുപത്തഞ്ചോളം കുട്ടികൾ, വിവിധ ക്ലാസ്സുകളിലായി അറുന്നൂറ്റി അൻപതോളം പുതിയ കുട്ടികൾ, അങ്ങനെ ഒട്ടേറെ പുതിയ അഡ്മിഷൻ ഈ വിദ്യാലയത്തിലുണ്ടായി എന്ന് പറയുന്നത് വിദ്യാലയത്തിൻ്റെ പഠനരംഗത്തും പാഠ്യേതര രംഗത്തുമുള്ള മികവാണ്.
മാനേജർ പി എ മുക്താർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മിനിമോൾ വി എം ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നവാഗതർക്ക് സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. മലയാളം ടോപ്പർ സന ഫാത്തിമയ്ക്ക് സുബൈദ ചെങ്ങഞ്ചേരി സ്പോൺസർ ചെയ്ത ഉപഹാരം അസീസ് വലിയപറമ്പിൽ സമ്മാനിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, ജമാഅത്ത് president K K Majeed, ward member Shamla Nasar, principal Nisamol K H, chairman Shah Jahan, secretary Shamsuddin, treasurer Razak Kurianappally, P T A president Abbas Puthalath, nursery manager Noufal Malekudi, nursery H M Bindu, M P T A ഭാരവാഹി ഹാജറ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.